പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
എന്തൊക്കെ സംഭവിച്ചാലും ബലരാമനെ തൻ്റെ ചേട്ടനായി അംഗീകരിക്കാൻ താൻ തയ്യാറല്ല എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് ഇപ്പോൾ ക്രിഷ്. അപ്രതീക്ഷിതമായ ഈ സംഭവം തിരിച്ചടിയായതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോവുകയാണ് ദേവ്ജി. ഇതോടെ കൺമണിയോട് എന്താണ് ഇനി ചെയ്യേണ്ടത് എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. തനിക്കും ഈ കാര്യത്തിൽ ഒരു വിവരവുമില്ല എന്നുള്ള കാര്യം അറിയിക്കുന്ന അവൾ എങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും എന്നറിയാതെയാണ് ഞാനും നിൽക്കുന്നത് എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ നേരിട്ട് പോയി കണ്ട് കൃഷിനോട് ഒരു കാര്യം മനസ്സിലാക്കാൻ തയ്യാറാകണം എന്ന് കൺമണി ആവശ്യപ്പെടുന്നു. ഇതോടെ കൺമണി, നീ വെറുതെ ആവശ്യമില്ലാതെ അവൻ പറയുന്നതൊന്നും വിശ്വസിക്കരുത്. അവനൊരു ചതിയനാ, ആ കാര്യം എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ അവനെ വിശ്വസിക്കാൻ തയ്യാറാവുകയില്ല. എൻ്റെ കുടുംബം തകർക്കാൻ ശ്രമിച്ച അവനെ ഇനിയും ഞാൻ വിശ്വസിക്കില്ല എന്നും ഈ കാര്യം ഇനിയും എന്നോട് പറഞ്ഞു വരരുത് എന്നുള്ള കാര്യവും അറിയിച്ചത് ഞെട്ടിച്ചിരിക്കുകയാണ് ഇപ്പോൾ കൺമണിയെ. Do like, share and subscribe.